80കളിൽ കമൽഹാസനും രജനീകാന്തിനും ഒപ്പം താരമൂല്യം നേടിയെടുത്ത ഒരു നടനുണ്ട്, കാർത്തിക്. നടനാണ് അദ്ദേഹം, ഗായകനാണ്. തമിഴർ അദ്ദേഹത്തെ നവരസനായകൻ എന്നാണ് വിശേഷിപ്പിച്ചത്. മുൻകാല തമിഴ് നടൻ ആർ മുത്തുരാമന്റെ മകനാണ് കാർത്തിക്. ഭാരതിരാജ സംവിധാനം ചെയ്ത അലൈകൾ ഓയ്വതില്ലേ എന്ന ചിത്രത്തിലൂടെയാണ് കാർത്തിക് അരങ്ങേറ്റം കുറിച്ചത്. ചിത്രം സൂപ്പർ ഹിറ്റ്. ചിത്രം തമിഴ്നാട്ടിൽ 200 ദിവസത്തിലധികം പ്രദർശിപ്പിച്ചു. അതോടെ കാർത്തിക് താരോദയമായി മാറി. ഇലഞ്ഞോടികൾ, നേരം വന്നാച്ചു തുടങ്ങിയ ചിത്രങ്ങളിലൂടെ കാർത്തിക് അതിവേഗം വളർന്നു. ഊമൈ വിഴികൾ, മൗനരാഗം, ഗോപുരവാസലിലെ ചിന്നക്കണ്ണാമ്പ തുടങ്ങിയ ചിത്രങ്ങൾ, അഗ്നിനക്ഷത്രം, ഇരുമ്പ് പൂക്കൾ തുടങ്ങിയ ആക്ഷൻ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ ചെയ്തതോടെ കാർത്തികിന് എല്ലാ രസങ്ങളും വഴങ്ങുമെന്ന് തെളിഞ്ഞു. അങ്ങനെയാണ് തമിഴർ അദ്ദേഹത്തെ നവരസനായകൻ എന്ന് വിളിച്ചത്. 125-ലധികം ചിത്രങ്ങളിൽ കാർത്തിക് അഭിനയിച്ചു. അതിൽ 80% ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. പക്ഷേ കാർത്തിക് വ്യക്തിജീവിതത്തിൽ വളരെ പരാജയമായിരുന്നു. അതാണ് കാർത്തികിൻ്റെ തകർച്ചയുടെ കാരണം. വ്യക്തിജീവിതത്തിൽ അദ്ദേഹം മദ്യാസക്തനും മദിരാസക്തനുമായി മാറി. പെണ്ണും കള്ളും കാർത്തികിന് ദൗർബല്യമായി. കാർത്തികിൻ്റെ വിവാഹ ജീവിതം തന്നെ വിവാദം നിറഞ്ഞതായിരുന്നു. സോളക്കുയിൽ എന്ന ചിത്രത്തിൽ തന്നോടൊപ്പം അഭിനയിച്ച നടി രാഗിണിയെയാണ് 1988-ൽ കാർത്തിക് വിവാഹം കഴിച്ചത്. 1992-ൽ രാഗിണിയുടെ അനുജത്തി രതിയെ വിവാഹം കഴിച്ചു. രാഗിണിയിൽ ജനിച്ച പുത്രനാണ് നടൻ ഗൗതം കാർത്തിക്. ഗൈൻ കാർത്തിക് എന്ന മറ്റൊരു പുത്രൻ കൂടി ഈ ദമ്പതികൾക്കുണ്ട്. രതിയിൽ ജനിച്ച പുത്രൻ തിരൺ കാർത്തിക്. 80കളിൽ കുതിച്ചുയർന്ന കാർത്തിക് 90കളായപ്പോൾ കിതച്ചു തുടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. 90കളുടെ പകുതിയോടെ വിജയും അജിത്തും തമിഴ് സിനിമയിൽ കടന്നു വന്നു. അർജുൻ അടക്കമുള്ള നടന്മാർ സൂപ്പർ നടന്മാരായി മാറുന്ന കാഴ്ചയും കണ്ടു. ഈ കാലഘട്ടത്തിലാണ് കാർത്തികിന് ചുവട് തെറ്റിയത്. അമരൻ തുടങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ അപ്രതീക്ഷിതമായി വലിയ വിജയം നേടാതെ പോയി. ഭാരതിരാജയുടെ നാടോടി തെன்றൽ എന്ന ചിത്രവും കാർത്തികിന് തിരിച്ചടിയായി മാറി. പിന്നീട് അങ്ങോട്ട് കാർത്തികിന് തിരിച്ചടിയുടെ കാലമായിരുന്നു. പല ചിത്രങ്ങളും, പ്രതീക്ഷിച്ച പല ചിത്രങ്ങളും അദ്ദേഹത്തിന് വിജയിപ്പിക്കാനായില്ല. വിജയും അജിത്തും തങ്ങളുടേതായ താരപ്പൊലിമയോടെ മുന്നോട്ട് പോയി.
കാർത്തികിന്റെ വ്യക്തിജീവിതം പലപ്പോഴും ഗോസിപ്പുകളായി വന്നിട്ടുണ്ട്. നടി ശ്രീപ്രിയയുമായി കാർത്തിക് ലിവിങ് ടുഗദർ ബന്ധം നടത്തിയിരുന്നു. രണ്ട് ഭാര്യമാർ നിലനിൽക്കെ തന്നെ. ഇതൊക്കെ വലിയ വാർത്തയായി മാറിയത് സ്ത്രീ പ്രേക്ഷകർക്ക് കാർത്തികിനോടുള്ള വെറുപ്പിന് കാരണമായി മാറി. കാർത്തികിന് കൂടുതൽ ഉണ്ടായിരുന്നത് സ്ത്രീ പ്രേക്ഷകരായിരുന്നു. സ്ത്രീകളുടെ ഇഷ്ട നായകനായിരുന്നു കാർത്തിക്. പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം സ്ത്രീ വിഷയത്തിൽ ആണ്ടുപോയപ്പോൾ സ്ത്രീ പ്രേക്ഷകർ അദ്ദേഹത്തെ കൈവിട്ടു. പിന്നീട് വിജയും അജിത്തും എതിരാളികളില്ലാതെ മുന്നേറി. രജനീകാന്ത് വലിയൊരു താരമായി മാറി. കമൽഹാസന് പരീക്ഷണ സിനിമയിലേക്ക് തിരിയേണ്ടി വന്നു വിജയുടെയും അജിത്തിന്റെയും മുന്നേറ്റ കാലത്ത്. ഈ സാഹചര്യത്തിൽ ഏറെ നിശബ്ദനായി പോയി കാർത്തിക്. കാർത്തികിന്റെ പിതാവ് ആർ മുത്തുരാമനും ശിവാജി ഗണേശനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ആ ബന്ധം നടൻ പ്രഭുവുമായി കാർത്തിക് കാത്തു സൂക്ഷിച്ചു. അഗ്നിനക്ഷത്രം, ഇരുമ്പ് പൂക്കൾ തുടങ്ങിയവ കാർത്തികും പ്രഭുവും ഒരുമിച്ച് അഭിനയിച്ച ഹിറ്റ് ചിത്രങ്ങളാണ്. രാഷ്ട്രീയത്തിലും കാർത്തിക് ഇറങ്ങി. അതിലും അദ്ദേഹം ഒരു സ്ഥിരത കാണിച്ചില്ല. പല പല രാഷ്ട്രീയ പാർട്ടികളിൽ കാലുമാറി കാലുമാറി പോയി. ഫോർവേഡ് ബ്ലോക്കിൽ വരെ, ആൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിൽ വരെ അദ്ദേഹം പ്രവർത്തിച്ചു. അങ്ങനെ തമിഴകത്ത് അദ്ദേഹം ഒന്നുമല്ലാതായി ഒന്നുമല്ലാതായി ചുരുങ്ങി. ഇപ്പോൾ അദ്ദേഹം മദ്യാസക്തിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ഒക്കെ, അദ്ദേഹം മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നും തമിഴ് മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം മദ്യാസക്തിയിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും ഒക്കെ മോചിതനായി തമിഴ് സിനിമയിൽ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ കാർത്തികിനെ പിന്നിട്ട് ഒരുപാട് ദൂരം ദൂരം തമിഴ് സിനിമ സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി ഒരു സഹനടനായോ പിതാവിൻ്റെ റോളിലോ ഒതുങ്ങേണ്ടി വരും കാർത്തികിന്. മണിരത്നം കാർത്തികിനെ നന്നായി സംരക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാവൺ എന്ന ചിത്രത്തിൽ കാർത്തികിന് നല്ലൊരു വേഷമാണ് മണിരത്നം നൽകിയത്. പക്ഷേ പുതിയ സംവിധായകർ, പുതിയ ലോകേഷ് കനകരാജ് തുടങ്ങിയ സംവിധായകർക്കൊക്കെ കാർത്തികിനെ അത്ര പിടുത്തവുമില്ല. കാർത്തികിൻ്റെ നടന വൈഭവത്തെക്കുറിച്ച് അവർ ചിന്തിക്കാറുമില്ല. കാർത്തികിൻ്റെ കാലത്ത് നിന്നും സിനിമ ഒരുപാട് മാറിയിരിക്കുന്നു. തമിഴ് സിനിമ ഇപ്പോൾ മറ്റൊരു തലത്തിലൂടെയാണ്, പുതിയ പുതിയ സംവിധായകരുടെ കരങ്ങളിലൂടെയാണ് പോകുന്നത്. അവർക്കിഷ്ടപ്പെട്ട നടന്മാരെ അവർ സെലക്ട് ചെയ്യുന്നു. വിജയും അജിത്തും കാർത്തിയും സൂര്യയും ഒക്കെ അടങ്ങിയ തമിഴ് സിനിമയിൽ ഇനി കാർത്തികിന് നായകനായി മടങ്ങി വരാനാകില്ല. എന്നാൽ സഹനടനായും അച്ഛൻ്റെ റോളിലും ക്യാരക്ടർ റോളിലും ഒക്കെ കാർത്തികിന് മടങ്ങി വരാനാകും. കാർത്തിക് മടങ്ങി വരട്ടെ എന്ന് പൊളിറ്റിക്സ് കേരള ആശീർവദിക്കുന്നു, ആഗ്രഹിക്കുന്നു.